അപ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ടു. ഞാൻ നോക്കുമ്പോൾ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് വീല് ഊരി, കാറിൻ്റെ ഊരി പോവാണ്.
തെറിച്ചുപോയി
തിരുമാറക്കുളത്തപ്പ ഇതൊരു വലിയൊരു അത്ഭുതം തന്നെയാണ്. കണ്ട ആളുകളെല്ലാവരും, പോലീസുകാരെല്ലാം ഓടിക്കൂടി, എല്ലാവരും ഇതൊരു വലിയ അത്ഭുതമാണല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പോഴും ഇവിടെ വന്നു, 3 പ്രാവശ്യം വന്നു. അടുത്ത പ്രാവശ്യം ഞങ്ങളുടെ മോളുടെ കുട്ടിയുടെ വിവാഹ നിശ്ചയമാണെന്ന് പറഞ്ഞാണ് ഇവിടെ വന്നത്. കുട്ടികൾ സഹിതം ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ തീർച്ചയായും വിവാഹം നടന്നിരിക്കുമെന്നാണ് ഇവിടെയുള്ള ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും അനുഭവം.
അനുഭവം.
ഉള്ളറിഞ്ഞ് തിരുമാറക്കുളത്തപ്പനെ സേവിച്ചാൽ, പ്രാർത്ഥിച്ചാൽ, പൂജിച്ചാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ, യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ നമുക്ക് ജീവിക്കാനൊക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന തിരുമാറായിക്കുളം മഹാദേവ ക്ഷേത്രത്തിലാണ്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് തിരുമാറായിക്കുളം മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ മഹാദേവനാണ്. കിരാതമൂർത്തിയായിട്ടുള്ള പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഭാര്യ സമേതനായിട്ട് പാർവതി സമേതനായിട്ടിരിക്കുന്ന മഹാദേവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നമ്മോടൊപ്പം ഉള്ളത് ക്ഷേത്രത്തിന്റെ പ്രസിഡന്റ് രാമൻകുട്ടി അദ്ദേഹമാണ്. അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
അപ്പം 700 വർഷമുള്ള അതിപുരാതനമായ ക്ഷേത്രമാണ് നമ്മുടെ തിരുമാറായിക്കുളം ക്ഷേത്രം. ഈ ഒരു ക്ഷേത്രത്തിന്റെ ചരിത്രം എങ്ങനെയാണ്?
ഈ ക്ഷേത്രം ഒരു സന്യാസി വര്യൻ, ഇതൊരു കുന്നും മലയും ചേർന്നൊരു പ്രദേശമായിരുന്നു. ഒരു സന്യാസി വര്യൻ അദ്ദേഹത്തിൻ്റെ പർണശാല കെട്ടി ഭഗവാനെ പൂജിക്കാനായിട്ട് ഇവിടെ വന്ന് താമസമാക്കിയെന്നും അദ്ദേഹത്തിന് പൂജിക്കാനായിട്ട് ശിവഭഗവാന്റെ പ്രതിഷ്ഠ ഇവിടെ സ്ഥാപിച്ച് അദ്ദേഹം പൂജ നടത്തി വന്നിരുന്നുവെന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്.
ക്ഷേത്രം വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു കാര്യമാണ്. വിവാഹമൊക്കെ നടക്കാത്ത ആൾക്കാർക്ക് ഇവിടെ വന്ന് ഭഗവാനെ പൂജിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ വിവാഹമൊക്കെ പെട്ടെന്ന് നടക്കുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ ക്ഷേത്രത്തെപ്പറ്റി പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐതിഹ്യവും അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ ഇടയിലുള്ളൊരു വിശ്വാസവും, ഈ ക്ഷേത്രത്തിൽ വന്ന് നമ്മൾ വിവാഹം നടക്കാനായിട്ട് താമസമുള്ള ഭക്തജനങ്ങൾ അവരുടെ കുട്ടികൾ സഹിതം ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ തീർച്ചയായും വിവാഹം നടന്നിരിക്കുമെന്നാണ് ഇവിടെയുള്ള ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും അനുഭവം.
അനുഭവം.
ഇവിടുന്ന് ഏതാണ്ട് ഒരു 10-40 കിലോമീറ്റർ അപ്പുറേ അമ്പലമോളിൽ റിഫൈനറിയുടെ കോളനിയിൽ താമസിക്കുന്ന അവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഈ പ്രദേശത്ത് ഇങ്ങനെ ഈ ഭഗവാന്റെ അടുക്ക് വന്ന് പൂജിച്ചു കഴിഞ്ഞാൽ മകളുടെ വിവാഹം നടക്കാനായിട്ട് ആ കുട്ടിക്ക് ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, ഇതൊക്കെ ആയിട്ട് പോലും കാണാനും വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ പോലും വിവാഹം നടക്കുന്നില്ല.
ആ വിവാഹം
അവസാനം ചില ജ്യോത്സ്യന്മാരെയൊക്കെ പോയി കണ്ടു കഴിഞ്ഞാൽ പറഞ്ഞു, നിങ്ങൾ തിരുമാറായിക്കുളത്ത് അമ്പലത്തിൽ പോയി ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്, മിക്കവാറും നടക്കുമെന്ന് പറഞ്ഞു. ഇവിടെ വന്നു, 3 പ്രാവശ്യം വന്നു. അടുത്ത പ്രാവശ്യം ഞങ്ങളുടെ മോളുടെ കുട്ടിയുടെ വിവാഹ നിശ്ചയമാണെന്ന് പറഞ്ഞാണ് ഇവിടെ വന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് ഇവിടെ.
അത് വലിയൊരു കാര്യം അതെ.
വലിയൊരു കാര്യമാണ്.
അപ്പൊ അതിന് പ്രത്യേകം വഴിപാടെന്തെങ്കിലും
വഴിപാട് പ്രത്യേകിച്ചൊന്നുമില്ല. ഭഗവാൻ ഇവിടെ വന്ന് പ്രാർത്ഥന യഥാശക്തി വഴിപാട് കഴിക്കാമെന്ന് മാത്രമേ പറയാറുള്ളൂ.
പ്രാർത്ഥിക്കുക, അതായത് അവരുടെ മനസ്സിൽ തോന്നുന്നു.
അവരുടെ മനസ്സിലുള്ളത് മാത്രം. പിന്നെ വിവാഹം കഴിഞ്ഞേച്ചും അവർ വന്ന് ഭഗവാനെ തൊഴാറുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇവിടെ നടത്താറുള്ളൊരു കാര്യം. തിരുമാറായിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഭക്തജനങ്ങൾ പറയുന്നത്, എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുള്ള ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അതിനകത്ത് വ്യത്യാസം വരുമെന്നാണ് പറയപ്പെടുന്നത്. കുട്ടികളുണ്ടാവാത്തവർക്ക് കുട്ടികളുണ്ടാവാനും, അതുപോലെ തന്നെ മക്കളുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവാനും, കുടുംബത്തിൽ സമാധാനം ഉണ്ടാവാൻ ഏറ്റവും കൂടുതൽ ഇവിടെ ആയിട്ട് ഭക്തജനങ്ങൾ കൂടുതലായിട്ട് നടത്തുന്നത് ഐകമത്യ സുക്ത പുഷ്പാഞ്ജലിയുണ്ട്.
ഐക്യമത്യ സൂക്തം.
അത് കുടുംബത്തിലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ആളുകൾ വന്ന് ഭാര്യയും ഭർത്താവും രണ്ടുപേരെയും കൂടെ കൂടി പേരിൽ സംയുക്തമായിട്ട് നടത്തുന്നൊരു വഴിപാടാണ്. അതും ഇവിടെ പ്രധാനപ്പെട്ടൊരു വഴിപാടായിട്ട് പലരും പല ഭക്തജനങ്ങളും നടത്തുന്നുണ്ട്.
അതായത് അവര് തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എല്ലാം സോൾവ് ആവുകയാണ്.
പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാറുന്നു എന്നുള്ള ഒരു
ആ ഒരു സൊല്യൂഷൻ ഉണ്ട് ഇവിടെ.
സൊല്യൂഷനുണ്ട്. അങ്ങനെ കുടുംബാംഗങ്ങൾ വന്ന് ആ ഐക്യത്തിന് വേണ്ടിയിട്ട് അവരിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഭഗവാനൊരു നടത്തുന്നൊരു പ്രത്യേക പുഷ്പാഞ്ജലിയാണ് ഐകമത്യ സുക്ത പുഷ്പാഞ്ജലി. ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് നടന്നു വരുന്ന ഒരു പുഷ്പാഞ്ജലിയാണത്.
അപ്പൊ അത് നടത്തി കഴിഞ്ഞാൽ ആ കുടുംബങ്ങൾ തമ്മിലുള്ള ആ ഒരു യോജിപ്പ്, അതെ, ഒരു
കുടുംബങ്ങളിലുള്ള ആ അകൽച്ചയ്ക്കൊരു വ്യത്യാസം വരും, യോജിപ്പുണ്ടാവും. ഒരുപാട് ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ വന്ന് ഇങ്ങനെ ഈ ഐകമത്യ സുക്ത പുഷ്പാഞ്ജലിയും ജലധാരയും 51 കുടം ജലധാരയും നടത്തി ഒരുപാട് ഞങ്ങൾക്ക് അതിൻ്റെ അനുഭവം കിട്ടിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
അതുപോലെ കുടുംബ പ്രശ്നങ്ങളൊക്കെ കൂടി വരുന്ന സമയമാണ്. അപ്പം ഒരുപാട് പേർക്ക് ഇവിടെ വന്ന് ആ ഒരു ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ച്, ഇവിടെ എന്ന് പറയുമ്പോൾ മഹാദേവൻ പാർവതി സമേതനായിട്ടുള്ള ആ ഒരു കുടുംബനാഥൻ ആയിട്ടിരിക്കുന്ന ഒരു ഭഗവാനാണ്. അപ്പം അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് അനുഭവങ്ങളുണ്ട്.
അതിൻ്റേതായിട്ടുള്ള ആനുകൂല്യങ്ങൾ അനുഭവങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
ഇപ്പൊ ഒരുപാട് ഭക്തരുടെ ആ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആവുന്നു, കുടുംബത്തിൽ ഐക്യം വരുന്നു. അതൊക്കെ വലിയൊരു കാര്യങ്ങളാണ്.
വലിയൊരു കാര്യമാണ്, വലിയൊരു കാര്യമാണ്. അത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, നമുക്ക് ഈ ക്ഷേത്രത്തിൽ വന്ന് ഒന്ന് പൂജിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു ഉന്മേഷം, ഒരു പോസിറ്റീവ് എനർജി ആളുകൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്.
എനർജി. അതെ
രാവിലെ വന്നും തൊഴുത് കഴിഞ്ഞേച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി അവർക്ക് കിട്ടുന്നുണ്ടെന്നാണ്.
അതെ അതെ അതെ. ഈ ഒരു ക്ഷേത്രത്തിന്റെ ഒരു പശ്ചാത്തലം അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു പോസിറ്റീവ് എനർജി തന്നെ വരും. കാരണം ഇവിടുത്തെ ഒരു പ്രകൃതിയും ഭഗവാന്റെ ഒരു സാന്നിധ്യവും എല്ലാം നമുക്കിവിടെ വന്നാൽ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പൊ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവഭഗവാനാണ്. അപ്പൊ ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക് ഒരു പ്രത്യേകതയുണ്ടല്ലോ, ഒന്ന് പറയാമോ?
ഇവിടുത്തെ ശിവഭഗവാന്റെ പ്രതിഷ്ഠ കിരാതമൂർത്തി ഭാവത്തോടു കൂടിയുള്ള പാർവതീ സമേതനായിട്ടുള്ള ഭഗവാന്റെ പ്രതിഷ്ഠയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അത് ഭഗവാൻ നമുക്കറിയാം, ഹൈന്ദവ പുരാണത്തിൽ അദ്ദേഹം വേടൻ്റെ രൂപവും ഭാവവും ധരിച്ച് അമ്പും വില്ലും ഇതുമൊക്കെയായി പാർവതീ സമേതനായിട്ട് കാനനവാസം നടത്തി വരുന്നതിനിടയിൽ ഇവിടെ ആ ഒരു രൂപത്തിലോടുകൂടിയുള്ളൊരു ഭഗവാനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
അതായത് അമ്പും വില്ലും ഏന്തിയ വേടന്റെ രൂപം, അതാണ് കിരാതമൂർത്തി എന്ന്
വേടൻ്റെ രൂപം, അതെ.
അതെ, അത് ക്ഷിപ്രപ്രസാദിയും അതുപോലെ തന്നെ ക്ഷിപ്രകോപിയുമായിട്ടുള്ള ഒരു ഭഗവാൻ ഇവിടെ ഉള്ളത്.
ഭഗവാനാണ്.
അതുകൊണ്ട് തന്നെ മനമുരുകി പ്രാർത്ഥിക്കുന്ന ഏതൊരു ഭക്തജനത്തിനും എന്ത് പ്രാർത്ഥിച്ചാലും അതുപോലെ തന്നെ നടക്കും എന്നുള്ളതാണ് എൻ്റെ ഉൾപ്പെടെയുള്ള അനുഭവത്തിൽ നമുക്ക് പറയാനുള്ളത്.
ജീവിതത്തിൽ മറക്കാനാവാത്തൊരു അനുഭവം ഉണ്ടോ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും എനിക്ക് ഈ ക്ഷേത്രത്തിലെയും ഇവിടുത്തെ ഭഗവാന്റെയും കാര്യങ്ങൾ പറയുമ്പോൾ എന്നെ ഞാനാക്കിയതും അതുപോലെ തന്നെ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ തുടർന്നുകൊണ്ട് പോകാൻ പറ്റുന്നതും ഈ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മറക്കാനാവാത്തൊരു അനുഭവം, ഞാൻ എല്ലാ ദിവസവും രാവിലെ ഇവിടെ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങാറുള്ളത്. എല്ലാ ദിവസവും രാവിലെ പതിവ് പോലെ ഞാൻ ഖത്തറിൽ ജോലി സ്ഥലത്തേക്ക് പോകാനായി രാവിലെ എൻ്റെ പ്രഭാത കർമ്മങ്ങളും പൂജകളും ഒക്കെ കഴിഞ്ഞ് പോവുകയാണ്. പോകുന്ന സമയത്ത് റോഡിൽ വെച്ച് അവിടുത്തെ ട്രാഫിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമ്മുടെ ഇവിടുത്തേക്കാളുമൊക്കെ വളരെ രൂക്ഷമായ ട്രാഫിക്കും വളരെ സ്പീഡിൽ വാഹനങ്ങൾ പോകുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ ഞാനൊരു സൈഡിൽ റോഡിൻ്റെ ഒരു സൈഡിൽ വലിയൊരു ട്രക്ക് കിടക്കുന്നു, ഇപ്പുറത്ത് എൻ്റെ കാറ് കിടക്കുന്നു. ഞാൻ തന്നെ ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. അങ്ങനെ പോകുമ്പോഴത്തേക്കും പെട്ടെന്നൊരു ട്രക്ക് വളഞ്ഞു പോകണം, എനിക്കും വളഞ്ഞു പോകണം. സിഗ്നൽ കിട്ടി, ഞാൻ പെട്ടെന്ന് മുമ്പോട്ടെടുത്തു. ട്രക്ക് നേരിട്ട് വന്ന് എൻ്റെ കാറിൻ്റെ മൂലക്കിടിച്ച് ഈ ട്രക്കിൽ എൻ്റെ കാർ ഈ ട്രക്കിൻ്റെ മുമ്പിൽ വരികയാണ്.
ഓ,
അതായത് ആ ട്രക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഇവിടുത്തെ പുറത്തെ ഒരു ട്രക്കല്ല, വലിയ വളരെ വലിയ, അതിൻ്റെ ചക്രം തന്നെ എന്നേക്കാൾ മുഴുത്ത ചക്രമാണ്.
വലിയ
അപ്പോൾ ഈ ഡ്രൈവർ മൊബൈൽ ഫോണിൽ വയർലെസ്സിൽ സംസാരിച്ചു കൊണ്ട് വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ ഈ വണ്ടി ഇടിച്ച് അദ്ദേഹം അറിയുന്നില്ല.
ഓ,
ഭഗവാനെ, ഞാൻ ഈ ലോകത്തിൽ നിന്ന് വിട പറയാനുള്ള ഒരു രീതിയിലാണ് ഞാനപ്പോൾ തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ട്രക്ക് വണ്ടി ഇടിച്ചിട്ട് ഏതാണ്ടൊരു 50 മീറ്ററോളം ദൂരം തള്ളി.
അത്രയും തള്ളി
അപ്പോൾ എൻ്റെ കാറിങ്ങനെ ഫ്രണ്ടിൽ കിടക്കുകയാണ്. അപ്പോൾ ഡ്രൈവർ സീറ്റുമായിട്ട് മുട്ടി മുട്ടില്ല എന്ന് വെച്ച് ട്രക്ക് അങ്ങനെ ഏതാണ്ടൊരു 50 മീറ്ററോളം തള്ളി മുന്നോട്ട് കൊണ്ടുപോയതിന് ശേഷമാണ് ഈ ഡ്രൈവർക്ക് ഇങ്ങനെ ഞാനൊരു വണ്ടിയുടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്നുള്ളത്.
മനസ്സിലാവുന്നത്.
എനിക്കൊന്നും പറ്റിയില്ല, എൻ്റെ വണ്ടി ടോട്ടൽ ലോസായി, കാറ് കംപ്ലീറ്റായിട്ട് നശിച്ചു പോയി.
ഓ,
അപ്പോഴും thirumarayikkulam ഇതൊരു വലിയൊരു അത്ഭുതം തന്നെയാണ്.
ജീവൻ.
കണ്ട ആളുകളെല്ലാവരും, പോലീസുകാരെല്ലാം ഓടിക്കൂടി എല്ലാവരും ഇതൊരു വലിയ അത്ഭുതമാണല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പോഴും ഉള്ളറിഞ്ഞ് തിരുമാറക്കുളത്തപ്പനെ സേവിച്ചാൽ, പ്രാർത്ഥിച്ചാൽ, പൂജിച്ചാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് ജീവിക്കാനൊക്കെ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വിവിധ മതത്തിൽപ്പെട്ട ആളുകൾ ക്ഷേത്രത്തിൽ കൃത്യമായിട്ട് വന്ന് എല്ലാ ദിവസവും ഇവിടെ തൊഴുതിട്ട് പോകുന്നുണ്ട്, ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ളവർ.
ഓ ശരി.
അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട് ഇവിടെ.
അതായത് അത്രയും വിശ്വാസമാണ് അവർക്ക് ഭഗവാന്റെ മണ്ണിലാണ്.
അത്ര കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ കുടുംബത്തിൽ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടതിൻ്റെ വെളിച്ചത്തിലാണ് അവരവസാനം ഈ ക്ഷേത്രത്തിൽ വന്ന് എല്ലാ ദിവസങ്ങളും പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയും ഇവിടെ പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് പോകും.
നമ്മളിപ്പോ ഇവിടെ കാണുന്നതാണ് ഇവിടുത്തെ ക്ഷേത്രക്കുളം. അപ്പൊ ഈ ഒരു ക്ഷേത്രക്കുളത്തെ കുറിച്ച് ഒരു വളരെ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രക്കുളമാണിത്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തിരുമാറായിക്കുളം ക്ഷേത്രക്കുളം.
ശരി.
ഈ തിരുമാറായിക്കുളം ചിറയെന്നാണ് പറയുന്നത്, തിരുമാറായിക്കുളം ക്ഷേത്രക്കുളം. ഇത് മഴക്കാലത്ത് ഇവിടെ മുഴുവൻ വെള്ളമായിരിക്കും. ഈ നമ്മുടെ എറണാകുളം ജില്ലയുടെ പല ഭാഗത്തുനിന്നും ഫോർട്ട് കൊച്ചി ഉൾപ്പെടെയുള്ള സ്ഥലത്തുനിന്ന് ആളുകൾ ഇവിടെ കുളിക്കാനായിട്ടും നീന്താനായിട്ടും ടൂറിസ്റ്റുകളായിട്ട് വരാറുണ്ട്.
വരാറുണ്ട്. അപ്പൊ ഈ ഒരു ക്ഷേത്രക്കുളത്തില് ഒരു ഗന്ധർവ സാന്നിധ്യം ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ ക്ഷേത്രക്കുളത്തിൽ ഒരു ഗന്ധർവൻ്റെ സാന്നിധ്യമുണ്ട് എന്നാണ് ഇവിടുത്തെ പൂർവികന്മാർ പറയുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തൊരു വലിയ പാലമരം ഉണ്ടായിരുന്നു. ആ പാലമരത്തിൽ ഗന്ധർവൻ്റെ വാസം അതിനകത്താണെന്നും ഈ കുളത്തിലാണ് അദ്ദേഹത്തിൻ്റെ മിക്കവാറും ഈ കുളത്തിലേക്ക് എപ്പോഴും ഒരു നോട്ടം ഉണ്ടെന്നുമാണ് പറയപ്പെടുന്നത്. അത് തന്നെയല്ല, ചില കാലങ്ങളിൽ ഈ കുളത്തിലെ വെള്ളത്തിൻ്റെ കളർ വ്യത്യാസം അനുഭവപ്പെടാറുണ്ട്.
ശരി.
അത് ഈ ഗന്ധർവ സാന്നിധ്യം കൊണ്ടാണെന്നാണ് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ ഇടയിലുള്ള സംസാരം.
കളറ് വ്യത്യാസം വരുമ്പോ
വെള്ളത്തിൻ്റെ മുകളിൽ ഒരു ഭാഗത്ത് മാത്രം, എല്ലായിടത്തും ഇല്ല, ഒരു ഭാഗത്ത് മാത്രം പ്രത്യേക ഒരു നിറവ്യത്യാസം. അത് ഏതാണ്ട് എണ്ണ പോലെയോ ഏതാണ്ടൊക്കെ, പക്ഷെ ഇവിടെ എണ്ണയൊട്ടില്ലാതാനും.
ആ ശരി ശരി.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പലർക്കും ഇവിടെ ഗന്ധർവ സാന്നിധ്യം അവർക്ക് നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നുണ്ട്.
ഓ ശരി.
നമ്മളത് കൂടുതൽ അതിനകത്ത്, കാരണം ആധികാരികമായിട്ട് ആരും അങ്ങനെ ഒരു കാര്യം, കുറേ കുട്ടികളും സ്ത്രീകളും ഒക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് കുളത്തിൽ നിന്ന് കുളിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇറങ്ങി ഓടിപ്പോകേണ്ടി വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കുഴപ്പമില്ല. ആ ശരി ശരി.
അത് കാരണം അവർക്ക് ഇവിടെ വരുമ്പോഴത്തേക്കും കുളത്തിലേക്ക് ഇറങ്ങാൻ പോകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ശരീരം വിറയലോ അല്ലെങ്കിൽ പല വിധത്തിലുള്ള അസുഖങ്ങളോ എന്താണ് ഇവിടുന്ന് എപ്പോഴും ഓടിപ്പോകണം എന്നുള്ളൊരു തോന്നൽ വരികയാണ്.
അതെന്തായിട്ടാ ഫീൽ ചെയ്യാ അവർക്ക്?
അത് ഇവിടുത്തെ ഭക്തജനങ്ങളുടെ സംസാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകളുടെ ദേഹശുദ്ധി ഇല്ലാതെ അവർ ഈ കുളത്തിൽ കുളിക്കാൻ വരുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ളവർക്കാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് പറയുന്നിരിക്കുന്നത്.
ആ ശരി ശരി. അതായത് ക്ഷേത്രത്തിന്റെ കുളമാണല്ലോ.
ക്ഷേത്രക്കുളമാണ്, ഭഗവാന്റെ ആറാട്ടുകുളമാണിത്.
ഓ ശരി.
ഈ കുളത്തിലാണ് ഭഗവാന്റെ ആറാടുന്നത്.
ആറാട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധി കാത്ത് സൂക്ഷിക്കാതെ വരുന്ന ആളുകൾ ഇങ്ങനെയുള്ള ചില അനുഭവങ്ങളുണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ട്.
സൂക്ഷിക്കണം. അപ്പൊ ഈ ഒരു ക്ഷേത്രക്കുളത്തിന്റെ ഒരു സംരക്ഷകനാണ് ഗന്ധർവൻ.
ആണ് ഈ ഗന്ധർവൻ.
ആ അങ്ങനെ നമുക്ക് പറയാം.
അങ്ങനെയായിട്ടാണ് ഭക്തജനങ്ങൾ കരുതാന്ന് കണക്കാക്കുന്നത്.
ശരി ശരി. ഈ ഒരു ക്ഷേത്രക്കുളം നമുക്ക് കാണുവാണെങ്കിൽ ഒരു കാടിന്റെ നടുക്ക് ഒരു പ്രകൃതിദത്തമായ രീതിയിൽ വന്നിട്ടുള്ള ഒരു ക്ഷേത്രക്കുളമാണ്. സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള പോലെയല്ല, അത്ര ഭംഗിയാണ് നമുക്ക് ഇവിടെ വന്നാൽ. എല്ലാവരും അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആൾക്കാർ വന്ന് ഇവിടെ കുളിക്കുന്നതൊക്കെ. അത്രയും പ്രകൃതിയുടെ ഒരു അനുഗ്രഹം പോലെയാണ് ഇവിടുത്തെ ഒരു കാഴ്ച.
ഈ വെള്ളം മഴക്കാലത്ത് ഇവിടെ മുഴുവൻ വെള്ളമായിരിക്കും. ഈ പ്രദേശം മുഴുവൻ വെള്ളത്തിൽ വന്ന നീല വെള്ളമാണ്. ശരിക്ക് നമുക്ക് നീല ജലാശയം എന്ന് പറയുന്നത് അനുഭവപ്പെടുന്നതാണ് ഇവിടെയാണ്.
ആ ആ അതെ അതെ.
അപ്പോൾ അതിൽ കുളിക്കാനായിട്ട് ഈ ജില്ലയുടെ പല ഭാഗത്തുനിന്നും ആൾക്കാർ വരും.
ആൾക്കാർ വരുന്നുണ്ട്.
അതിൻ്റെ ആ ദേഹശുദ്ധി കൃത്യമായിട്ട് സൂക്ഷിച്ചില്ലെങ്കിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ടോ? കാരണം നമ്മുടെ ഇവിടെ ഗന്ധർവനുണ്ട്. ആ ഒരു സാന്നിധ്യം ഇവിടെ എല്ലാവർക്കും അനുഭവപ്പെട്ടിട്ടുള്ളതാണ്.
ഉണ്ട്,
അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ ക്ഷേത്രക്കുളം കൂടെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു ചിട്ട പാലിക്കണം എന്ന് മാത്രം.
അനുഭവപ്പെട്ടതായിട്ട് പറയുന്നു. എന്നെ സംബന്ധിച്ച് മറ്റൊരു പ്രധാനപ്പെട്ട അനുഭവം കൂടി പറയാനുള്ളത്, ഞാൻ ഈ ക്ഷേത്രത്തിലെ പ്രസിഡൻ്റായിരുന്ന സമയത്ത് എനിക്ക് അത്യാവശ്യമായിട്ട് തിരുവനന്തപുരം വരെ ഒന്ന് പോകേണ്ട ഒരു ആവശ്യം വന്നു. തിരുവനന്തപുരം വരെ പോയി കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അമ്പലത്തിൽ ഇവിടെ തിരിച്ചെത്തുകയും ചെയ്യണം ഉടനെ തന്നെ. ഇങ്ങനെ വരാനായിട്ട് ഞാൻ നമ്മുടെ തലയോലപ്പറമ്പ് റൂട്ടിൽ ഞാൻ സ്വയം വണ്ടി ഓടിച്ച് രാത്രി ഒരു 12 മണിയോട് കൂടിയാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു അപ്പോൾ ഒരു വളവ് വണ്ടി ഇങ്ങനെ തിരിഞ്ഞു പോവുകയാണ്. അപ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ടു. ഞാൻ നോക്കുമ്പോൾ എൻ്റെ വണ്ടിയുടെ ഫ്രണ്ട് വീല് ഊരി, കാറിൻ്റെ ഊരി പോവാണ് വണ്ടി.
തെറിച്ചു പോയി.
ഞാൻ നോക്കുമ്പോൾ ഞാൻ വരുന്നതിനേക്കാൾ വലിയ സ്പീഡിൽ കാറിൻ്റെ ഫ്രണ്ട് വീൽ ഊരി പോകുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്കും കാറിൻ്റെ റിബും ഉൾപ്പെടെയുള്ള ഭാഗം നിലത്ത് മുട്ടി ടാറിൻ്റെ ഭാഗത്ത് മുട്ടിയിട്ട് തീ പാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാറിങ്ങനെ ആ കറക്റ്റായിട്ട് റോഡിൽ ആ വളവ് ഉണ്ടായതുകൊണ്ട് ആ വളവിൻ്റെ ഈ കാറിൻ്റെ അതേ ആ ഈ ഒരു വശം കുത്തിക്കൊണ്ട് ഇങ്ങനെ കുത്തി ഇങ്ങനെ വളഞ്ഞ് വണ്ടി ഇങ്ങ് പോവാണ്. ഒരു വളവിൽ ചെന്നു, ആ വളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇറക്കാണ്. ആ ഇറക്കത്തിലേക്ക് വണ്ടി പോയാൽ തീർന്നു. ആ വളവിൽ ചെന്നു വണ്ടി ആ കറക്റ്റായിട്ട് അവിടെ നിൽക്കുകയാണ്. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിലേക്കുള്ള എൻ്റെ വിശ്വാസം മുഴുവൻ അത് വേറെ ആരും വന്ന് എന്നെ രക്ഷിച്ചതല്ല, ഭഗവാൻ. അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, വണ്ടി ആ കറക്റ്റ് ആ വളവിൻ്റെ ഭാഗത്ത് വെച്ച് തന്നെ വണ്ടിയുടെ ചക്രം ഊരി പോകാൻ പോകുന്നു. ആ വണ്ടി അതുപോലെ തന്നെ റോഡിൻ്റെ ആ വളവനുസരിച്ച് തന്നെ വണ്ടി മുന്നോട്ട് പോകുന്നു, അവിടെ നിൽക്കുകയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് പിന്നെ രാത്രി പിന്നെ മറ്റ് ആൾക്കാരൊക്കെ വന്ന് ഈ ഒച്ചയൊക്കെ കേട്ടുകൊണ്ട് അടുത്ത രാത്രി 12 മണിയാണ് ആൾക്കാർ ഓടി വന്ന് ഈ ഇതൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെയാണ് വന്നപ്പോഴാണ് ഞാൻ യാതൊരു പ്രശ്നമില്ലാത്ത വിധത്തിൽ വണ്ടിക്കകത്തിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത വിധത്തിൽ എന്നെ രക്ഷിച്ചിരിക്കുന്ന മുഴുവൻ തിരുമാറായിക്കുളം ഭഗവത് ദേവരാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ അതെ, വലിയൊരു
ഇത് എന്നെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ഞാൻ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു. ഞാൻ എൻ്റെ ഇന്നത്തെ നിലയിൽ ഞാൻ എത്തിച്ചേരാനുള്ള എല്ലാ കാര്യങ്ങൾക്കും കാരണഭൂതനും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ശാരീരിക പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഈ മഹാദേവൻ്റെ സന്നിധിയിൽ വന്ന് മനമൊരുക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വിധത്തിൽ ആ കാര്യങ്ങളെല്ലാം നടത്തി തന്നിട്ടുണ്ട്. ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ ഒരു ക്ഷേത്രത്തിലേക്കുള്ള വഴി എങ്ങനെയാണ്?
വഴി എറണാകുളം ജില്ലയിൽ ഉൾപ്പെട്ട പ്രദേശമാണിത്. എറണാകുളം ജില്ലയിലെ എറണാകുളം ജില്ലയാണ്.
എറണാകുളം ജില്ലയാണിത്.
കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷനോട് ഏതാണ്ട് 1/2 കിലോമീറ്റർ അടുത്തായിട്ടാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ആരക്കുന്നത്തേക്ക് പോകുന്ന റോഡിൻ്റെ സൈഡിലായിട്ടാണ് ഈ ക്ഷേത്രം. കോട്ടയത്ത് നിന്ന് തലയോലപ്പറമ്പ് വഴി കാഞ്ഞിരമറ്റം മില്ലിങ്കൽ ജംഗ്ഷനിൽ വന്ന് അവിടുന്ന് 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. അതുപോലെ തന്നെ പിറവം ആരക്കുന്നം റൂട്ടിൽ ആരക്കുന്നത്തു നിന്നും ഏതാണ്ട് 3 കിലോമീറ്റർ ദൂരമാണ് ഈ ക്ഷേത്രത്തിലേക്കുള്ളത്. ട്രെയിൻ മാർഗവും ആളുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ വാഹനം വരാൻ സൗകര്യമുണ്ട്.
ബസ്സിന് വരാം, റോഡ് സൈഡിൽ തന്നെയാണ്.
ഇത് റോഡ് തന്നെ, മെയിൻ റോഡ് സൈഡ് തന്നെയാണ്. പിറവം പൂത്തോട്ട റോഡിൻ്റെ സൈഡിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.